സ്റ്റേഡിയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നെഹ്റു സ്റ്റാർട്ട് നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരുനക്കര ഗ്രൗണ്ടിലാണ് നമ്മൾ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാ വിദ്യാർത്ഥികളെയും ഞങ്ങൾ ഒരു ഹാർദവമായിട്ട് ക്ഷണിച്ചു കൊള്ളുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാലിയേറ്റീവ് കെയറിനെ പറ്റി ഒരു ചെറിയൊരു അവബോധം നൽകാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു.
ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത തരത്തിൽ രോഗങ്ങളും അപകടങ്ങളും വാർദ്ധക്യവും ബാധിച്ചവരുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വേദനകളെ കുറയ്ക്കാനും ജീവിതം അർത്ഥപൂർണമാക്കാനും മരണം അനിവാര്യമായ സാഹചര്യങ്ങളിൽ അതിനെ സ്വാഭാവികമായ ഒന്നായി കാണാനും നേരിടാനും സഹായിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മുഖമാണ് പാലിയേറ്റീവ് കെയർ. ആരോഗ്യരംഗത്തെ പ്രൊഫഷണലുകൾക്കൊപ്പം കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സന്നദ്ധ പ്രവർത്തകരും ഉൾപ്പെടെ സമൂഹം കൈകോർക്കുന്നു എന്നതാണ് പാലിയേറ്റീവ് കെയറിനെ വ്യത്യസ്തമാക്കുന്നത്. ആൽഫ പാലിയേറ്റീവ് വൃക്കകൾ തകരാറിലായവർക്ക് ആൽഫ ഡയാലിസിസ് സെന്റർ, പരിചരിക്കാൻ ഉറ്റവരില്ലാത്ത ശാരീരിക തളർച്ചയുള്ളവരെ സംരക്ഷിക്കുന്ന ആഷിസ് കെയർ ഹോം എന്നീ പ്രവർത്തനങ്ങളിലൂടെ പാലിയേറ്റീവ് പരിചരണത്തെ പുനർനിർവചിക്കാനുള്ള ശ്രമത്തിലാണ് ആൽഫ.